നമസ്കാരം. ഇന്ത്യയിൽ ഏകദേശം അമ്പത്തിയാറ് മില്യൺ ആൾക്കാർക്ക് depression ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ ആൾക്കാർക്ക് depression ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിൽ നല്ല ശതമാനം ആൾക്കാരും ട്രീറ്റ്മെൻറ്റിന് പോകാൻ വിമുഖത കാണിക്കുന്നവരാണ്. ഇനി ട്രീറ്റ്മെൻറ്റിന് പോയാലും ഭൂരിഭാഗം ആൾക്കാരും പകുതിയിൽ വെച്ച് ട്രീറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നവരാണ്. depression പല തരത്തിലുണ്ട്. വ്യത്യസ്തമായ ഡിപ്രഷനുകളെ പറ്റിയുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ Persistent Depressive Disorder അല്ലെങ്കിൽ Dysthymia പറ്റിയാണ് സംസാരിക്കുന്നത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dysthymia അല്ലെങ്കിൽ Persistent Depressive Disorder, Malayalam അതിനെ ദീർഘകാല വിഷാദ രോഗം എന്ന് പറയും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിഷാദ രോഗം ഏകദേശം രണ്ട് വർഷത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിലാണ് അതിനെ ദീർഘകാല വിഷാദ രോഗം അല്ലെങ്കിൽ Persistent Depressive Disorder എന്ന് പറയപ്പെടുന്നത്. ഇതിനെ നേരത്തെ Dysthymia എന്ന് അറിയപ്പെട്ടിരുന്നു. എന്നാൽ ഡി എസ് എം ഫൈവിൽ പുതിയതായി അതിനെ Persistent Depressive Disorder എന്നാണ് വിളിക്കുന്നത്. രണ്ട് വർഷം depression തുടർച്ചയായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാമതായി ഉറക്കമാണ്. ഒന്നുകിൽ കൂടുതലായി ഉറക്കം, അല്ലെങ്കിൽ വളരെ കുറവ് ഉറക്കം ലഭിക്കുക. അടുത്തത് വിശപ്പാണ്. ചിലപ്പോൾ അമിതമായി ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുകയില്ല. അടുത്തത് എനർജി ലെവലായിരിക്കും. എനർജി ലെവൽ എപ്പോഴും കുറവായിരിക്കും. കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും. അതുപോലെ ഹോപ്പ്ലെസ്നെസ്സും ഹെൽപ്ലെസ്നെസ്സും വർത്ത്ലെസ്നെസ്സും കാണിക്കും. അപ്പോൾ ഈ വിശപ്പില്ലായ്മയും ഉറക്കമില്ലായ്മയും, അല്ലെങ്കിൽ ഈ വിശപ്പിലെ പ്രശ്നങ്ങൾ, ഉറക്കത്തിലെ പ്രശ്നങ്ങൾ, കോൺഫിഡൻസ് ഇല്ലായ്മ, എനർജി ഇല്ലായ്മ, അതുപോലെ ആശാഭംഗം, നിരാശ, ഇതൊക്കെ ഏകദേശം രണ്ട് വർഷത്തെ കൂടുതൽ നിലനിൽക്കുമ്പോഴാണ് അതിനെ ദീർഘകാല വിഷാദ രോഗമെന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ബയോളജിക്കലായിട്ടുള്ള ജനിതകമായ കാരണങ്ങൾ ആദ്യം നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ഇത് വരാനായിട്ടുള്ള കാരണം ഫാമിലി ഹിസ്റ്ററിയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ രക്തബന്ധത്തിൽ, അടുത്ത ബന്ധത്തിൽ ആർക്കെങ്കിലും ഡിപ്രഷൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തലച്ചോറിലെ രാസപ്രവർത്തനത്തിൻ്റെ കെമിക്കലുകളുടെ വ്യത്യാസം കാരണമൊക്കെ നമുക്ക് ഈ പ്രശ്നത്തിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഡോപ്പമിൻ, സെറട്ടോണിൻ പോലെയുള്ള കെമിക്കലുകളുടെ വ്യത്യാസം മൂലം, ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ വ്യത്യാസം മൂലം ഒക്കെ നമുക്ക് ഈ പ്രയാസത്തിലേക്ക് എത്തിപ്പെടാറുണ്ട്. ക്രോണിക് ഇൻഫ്ലമേഷനും അല്ലെങ്കിൽ ഈ ഹോർമോണൽ ചേഞ്ചുകളൊക്കെ ഈ പ്രശ്നത്തിലേക്ക് നയിക്കാനുള്ള മറ്റൊരു കാരണമാണ്. സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒന്നാമത്തത് ഒരു വലിയ ദുരന്തം നേരിട്ട ആളാണെങ്കിൽ, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ നമ്മുടെ കുട്ടിക്കാലത്തെ കുറച്ച് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ സിവിയർ ആയിട്ടുള്ള സ്ട്രെസ്സ് ഉള്ളവരാണെങ്കിൽ നമ്മൾ ഈ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നെഗറ്റീവായിട്ടുള്ള തോട്ട് പാറ്റേൺ ഉള്ളവരും അതേപോലെ തന്നെ എപ്പോഴും കുറഞ്ഞ ആത്മവിശ്വാസമുള്ളവരും നിരാശയുള്ളവരൊക്കെ ഈ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. ഏകാന്തത, സാമ്പത്തിക സമ്മർദ്ദം, അതുപോലെ മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ ഈ രോഗത്തിലേക്ക് നയിക്കാനുള്ള ചില കാരണങ്ങൾ കൂടിയാണ്. എന്താണ് ഇതിന് ചികിത്സ? ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ സാധിക്കുമോ? തീർച്ചയായും നമുക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അറിയാവുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരെ തീർച്ചയായും ഒരു ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഡോക്ടറോട് കാര്യങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മൾ കാണുക, കാര്യങ്ങൾ സംസാരിക്കുക, ഔഷധ ചികിത്സ ആദ്യം തുടങ്ങുക, മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. S S R Is, S N R Is ഒക്കെയാണ് നമുക്ക് നൽകുന്നത്. ആ മെഡിസിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു നോർമൽ അവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും C B T, cognitive behaviour therapy, അതേപോലെ മൈൻഡ്ഫുൾനെസ് തെറാപ്പിയൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ ഭയങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഈ തെറാപ്പി മൂലം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മരുന്ന് കഴിക്കുന്നെങ്കിൽ മരുന്ന് നമ്മളെ സുഖപ്പെടുത്തട്ടെ എന്നൊരിക്കലും വിചാരിക്കാൻ പാടില്ല. വ്യായാമം നല്ലതാണ്. ജിമ്മിൽ പോകാനൊക്കെ സാധിക്കുന്നവർക്ക് നമ്മളൊന്ന് നോർമൽ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കഠിനമായ വർക്കൗട്ട് ചെയ്യണമെന്ന് ഒരിക്കലും പറയുന്നില്ല, പക്ഷെ നമ്മളാൽ കഴിയാവുന്ന ചെറിയ തോതിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ഭക്ഷണം കഴിക്കുക, നടക്കാൻ പോവുക, അതുപോലെ ധ്യാനം, മെഡിറ്റേഷൻ, യോഗ, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ ഏകദേശം അമ്പത്തിയാറ് മില്യൺ ആൾക്കാർക്ക് ഡിപ്രസീവ് ഡിസോർഡർ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ അതെല്ലാം നമ്മളിപ്പോൾ സംസാരിച്ച ഡിപ്രഷനല്ല, പലതരം ഡിപ്രഷനുകളാണ്. കേരളത്തിലും നമ്മൾ പറഞ്ഞതുപോലെ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ ആൾക്കാർക്ക് ഡിപ്രഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പലരും ചെയ്യുന്ന ഒരു അബദ്ധം, ചികിത്സയുടെ മധ്യത്തിൽ അവരുടെ മെഡിസിൻസ് നിർത്തുക, അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് മെഡിസിൻ തുടങ്ങിയ ഡോക്ടർ എത്ര നാൾ കഴിക്കണമെന്ന് പറഞ്ഞ് ആ ഡോക്ടർ മതി എന്ന് പറയുന്നത് വരെ നമ്മൾ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന മെഡിസിൻ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന മെഡിസിനുകളാണ്. നമ്മുടെ തലച്ചോറിലെ രാസപ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ നടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ depression പോലെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ അതിന് നമ്മളെ സഹായിക്കുന്നതോടൊപ്പം നമ്മൾ ഈ പറഞ്ഞ യോഗ, മെഡിറ്റേഷൻ, അതുപോലെ നല്ല ഭക്ഷണം, നല്ല വ്യായാമത്തിലേക്കൊക്കെ പോകുമ്പോൾ, തെറാപ്പികളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ മനസ്സ് ശരീരവും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. പക്ഷേ അത് വളരെ പെട്ടെന്ന് വരണമെന്നില്ല. അതിന് ചിലപ്പോൾ ചില മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ എടുത്തെന്നിരിക്കും. എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ ആ ഡോക്ടർ അല്ലെങ്കിൽ നമുക്ക് ചികിത്സ തരുന്ന ആൾ പറയുന്നത് പോലെ അനുസരിക്കുക, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു ഡിപ്രഷനെ പറ്റി നമുക്ക് സംസാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എഡ്യൂക്കേഷൻ പർപ്പസിനായി മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ എത്തിക്കുക. നന്ദി.